പൂച്ചകൾ ലോകമെമ്പാടുമുള്ള മനുഷ്യരുടെ പ്രിയപ്പെട്ട ഓമന മൃഗങ്ങളാണ്. അവയിൽ തന്നെ ഓറഞ്ച് നിറമുള്ള പൂച്ചകൾക്ക് ഒരു പ്രത്യേക ആകർഷണീയതയുണ്ട്. ഗാർഫീൽഡിനെ പോലുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളിലൂടെ പ്രശസ്തരായ ഈ ഓറഞ്ച് സുന്ദരന്മാരുടെയും പലനിറക്കാരായ കാലിക്കോ, ടോർട്ടോയ്ഷെൽ പൂച്ചകളുടെയും രോമങ്ങളുടെ നിറത്തിനു പിന്നിലെ പതിറ്റാണ്ടുകൾ നീണ്ട ജനിതക രഹസ്യം ഒടുവിൽ ചുരുളഴിഞ്ഞു. ജപ്പാനിലെ ക്യൂഷു സർവകലാശാലയിലെ പ്രൊഫസർ ഹിരോയുകി സസാക്കിയുടെ നേതൃത്വത്തിലുള്ള ഗവേഷകർ പൂച്ചകളുടെ എക്സ് ക്രോമസോമിലെ A R H G A P മുപ്പത്തിയാറ് എന്ന ജീനിൽ സംഭവിക്കുന്ന ഒരു ഡിലീഷൻ മ്യൂട്ടേഷനാണ് ഇതിനു പിന്നിലെന്ന് കണ്ടെത്തി. ഈ മ്യൂട്ടേഷൻ ജീൻ ഉത്പാദിപ്പിക്കുന്ന പ്രോട്ടീനെ ബാധിക്കാതെ അതിന്റെ പ്രവർത്തനം വർദ്ധിപ്പിച്ച് കറുത്ത യൂമെലാനിൻ എന്ന വർണ്ണവസ്തുവിന് പകരം ഓറഞ്ച് നിറം നൽകുന്ന ഫിയോമെലാനിൻ കൂടുതലായി ഉണ്ടാകാൻ കാരണമാകുന്നു. ഇതുവഴിയാണ് മിക്ക ഓറഞ്ച് പൂച്ചകളും ആൺപൂച്ചകളാകുന്നതും പെൺപൂച്ചകൾ കാലിക്കോകളോ ടോർട്ടോയ്ഷെല്ലുകളോ ആകുന്നതിന് പിന്നിലെ എക്സ് ക്രോമസോം നിർജീവമാക്കൽ എന്ന പ്രതിഭാസവും വിശദീകരിക്കപ്പെടുന്നത്. അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് സർവകലാശാലയും ഈ കണ്ടെത്തൽ സ്ഥിരീകരിച്ചു. രണ്ട് പഠനങ്ങളും കറന്റ് ബയോളജി എന്ന പ്രശസ്ത ജേണലിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനഞ്ചിന് ഒരേ സമയം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. രോമങ്ങളുടെ നിറത്തിനപ്പുറം പൂച്ചകളുടെ സ്വഭാവ വ്യത്യാസങ്ങളെക്കുറിച്ചും മനുഷ്യരിലെ ചില രോഗങ്ങളെക്കുറിച്ചുമുള്ള പഠനങ്ങൾക്ക് ഈ കണ്ടെത്തൽ പുതിയ ദിശാബോധം നൽകിയേക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.